കഴിഞ്ഞ ദിവസം ഇലക്ട്രിസിറ്റിയിൽ നിന്ന് ആൾക്കാരൊക്കെ വന്നിട്ട് കുറേ ചില്ലകളൊക്കെ വെട്ടിക്കളയുണ്ടായിരുന്നു മരത്തിൻ്റെയൊക്കെ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾക്ക് കുറേ വേപ്പില കിട്ടി. വേപ്പില കിട്ടിയപ്പോൾ റോഡ് സൈഡൊന്നും നോക്കാൻ നിന്നില്ല, ചാടി കയറി ഇങ്ങോട്ട് എല്ലാം കൂടെ പറിച്ചെടുത്തു. അപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നി, ഈ വേപ്പിലയൊക്കെ എടുത്തിട്ട് എന്താണ് ഒന്ന് ഉണക്കി പൊടിക്കാനുള്ള സമയം എന്തായാലും ഇല്ല അല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഒന്ന് കഴുകി നല്ല വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഒന്ന് പാനിലിട്ട് ചൂടാക്കിയെടുക്കുക. അപ്പോൾ നല്ലതായിട്ട് ഉണങ്ങി വരുമല്ലോ, അങ്ങനെ പൊടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തൊട്ടപ്പുറത്തെ പറമ്പിൽ മുരിങ്ങയിലയും കൂടെ ഉണ്ട്. അപ്പോൾ ആ മുരിങ്ങയിലേക്ക് എടുത്തിട്ട് ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് വറുത്ത് പൊടിക്കാൻ പോവാം. എന്നിട്ട് നമുക്ക് തൈരിലൊക്കെ കൂട്ടുമ്പോൾ തൈരിലൊക്കെ കലക്കി കുടിക്കാമല്ലോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഫുഡിലായാലും ആഡ് ചെയ്യാം കേട്ടോ. എന്തായാലും മുടിയൊക്കെ നമുക്ക് തിരിച്ച് കിട്ടണമല്ലോ. മുടി എന്ന് പറഞ്ഞൊരു സംഭവം ഭയങ്കര ഒരു നമ്മുടെ കോൺഫിഡൻസ് കളയുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് എൻ്റെ കോൺഫിഡൻസ് പോകുന്നൊരു സംഭവമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് മുടിയൊക്കെ വളർത്തിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സക്സസ് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഈ സാധനമൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് പോകണത് വളരെ നല്ലതാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ചെറിയ തണ്ടൊക്കെ വീഴും കേട്ടോ മുരിങ്ങയിലയുടെ, എന്നാലും കുഴപ്പമില്ല. അത് നമുക്ക് വറുത്ത് പൊടിക്കാൻ നേരത്ത് ചിലപ്പോൾ അത് പൊടിഞ്ഞു പോകുമായിരിക്കും അല്ലേ, എന്നാലും കുഴപ്പമില്ല, അതൊക്കെ മതി. നാച്ചുറലായിട്ട് നമുക്ക് ജീവിക്കാം, അതായിരിക്കുമല്ലോ ഏറ്റവും നല്ലത്. ഇത്തിരി സമയം നഷ്ടമാണെങ്കിലും നമുക്കിതിൻ്റെ ഗുണമേന്മ വളരെ കൂടുതലാണ്. മറ്റേ നമ്മുടെ പ്രോഡക്ട്സിൻ്റെ കാര്യത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും നല്ല നല്ല ഐറ്റംസൊക്കെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ അത് വാങ്ങാന്ന് വെച്ചാൽ ഇപ്പോൾ പൈസയുടെ കാര്യത്തിലൊക്കെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ നമുക്കത് പറ്റില്ല. നമുക്കിങ്ങനെ ചെയ്യാം, ഇങ്ങനെ വറുത്ത് പിടിക്കാം. വെള്ളം കുടി, അത് മസ്റ്റാണ് കേട്ടോ. എൻ്റെ അമ്മ ഞങ്ങളോട് ഇപ്പോഴും, ഞങ്ങൾ മൂന്ന് പെൺമക്കളോടും ഞങ്ങളുടെ അമ്മ ഇപ്പോഴും പറയുന്നൊരു കാര്യം എന്താണെന്നറിയോ? വെള്ളം കുടിക്കണം, വെള്ളം കുടിക്കണം എന്നുള്ളതാണ്. അത് ശരിയാണ്, വെള്ളം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ഞാൻ മിക്കപ്പോഴും വെള്ളം കൂടി ഉള്ളതാണ്. ഒരു ബോട്ടിൽ ഇവിടെ ഷോപ്പിലാണെങ്കിലും ഇവിടെയാണെങ്കിലും ബോട്ടിൽ ഉണ്ടാവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കും കേട്ടോ. പിന്നെ ഇത് നന്നായിട്ട് ഡ്രൈ ആവുന്നുണ്ട്. പൊടിയണം, ഇനിയും പൊടിയണം, കുറച്ചും കൂടെ പൊടിയുന്ന പാകത്തിലേക്ക് വരണം. അപ്പം അത് വരുന്നത് ഇത് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. മുടി വേണോ ഇങ്ങനെയൊക്കെ ചെയ്യണം. ഇത് വലിയൊരു പാനോ അല്ലെങ്കിൽ വലിയൊരു ചീനച്ചട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇളക്കാൻ ഇത്തിരി സുഖമായിരുന്നു. എൻ്റെ ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ചെറിയ ചീനച്ചട്ടി എൻ്റെ ഉള്ളതൊക്കെ ന്യൂക്ലിയർ ഫാമിലിക്ക് അത് ധാരാളം. നമുക്കതിനിങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഒരുപാട് സാധനത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ജീവിക്കാനല്ലേ. അങ്ങനെ അവസാനം നമ്മുടെ വേപ്പില മുരിങ്ങയിലപ്പൊടി തയ്യാറായിട്ടുണ്ട്. ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. അത് നന്നായിട്ട് ഡ്രൈ ആവാത്തതുകൊണ്ടാണ്. ഇത് ഫസ്റ്റ് ടൈം അല്ല, അടുത്ത പ്രാവശ്യം നമുക്ക് ശരിയാക്കാം കേട്ടോ. കുറച്ച് ക്ഷമയൊക്കെ ഇതിന് വളരെ ആവശ്യമാണ്, അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ സുന്ദരി ആവണം, നല്ല മുടി വേണം എന്നൊക്കെ വെറുതെ പറഞ്ഞാൽ പോരാ, നമ്മൾ ട്രൈ ചെയ്യണം. അപ്പോൾ ഇതൊക്കെ മടി പിടിച്ചൊരു കാര്യമാണെങ്കിലും തുടങ്ങി കഴിയുമ്പോൾ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെറിയ പൊടിക്കൈകളിലൂടെയൊക്കെ അങ്ങോട്ട് തുടങ്ങാം. അപ്പോൾ എന്തിലൂടെ കഴിക്കണം? സംഭാരത്തിലോ അല്ലെങ്കിൽ ഊണൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലൊക്കെ കഴിക്കണം. മക്കൾക്കും കൊടുക്കണം കേട്ടോ. അവരോട് പറയണ്ട കാര്യം, കുട്ടികൾക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ടാവില്ലല്ലോ. വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല ഇതിന്, എന്നാലും കൊടുക്കണം കേട്ടോ.
പിന്നെന്താ പറയുക, അപ്പോൾ എൻ്റെ കൂടെ കൂടിക്കോ, മടിയൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ച് നമുക്കൊരു രസകരമായിട്ട് പോവാം. എന്തായാലും മരണം വരെ ജീവിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഒന്ന് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ട് പോകണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട്, ഇങ്ങനെയുള്ള വട്ടുകളൊക്കെ ചെയ്തുകൊണ്ട് പോകണം. അപ്പോൾ എൻ്റെ കൂടെ കൂടിക്കോളണേ. അപ്പോൾ എൻ്റെ കൂടെ കൂടണമെങ്കിൽ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. ഓക്കെ, ഇത് ട്രൈ ചെയ്യണം. അപ്പോൾ ഇനി പൊടിക്കൈകളൊക്കെ ആയിട്ട് ഞാൻ വരാം കേട്ടോ.